അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയാ വർത്താനം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോ ഇതിന്റെ മുമ്പിട്ട വീഡിയോക്ക് ഒരേ മാതിരി കമന്റ് വന്നപ്പോ നമ്മൾ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നതാണ്. യൂട്യൂബിന്റെ പൈസ അല്ലേ നിങ്ങൾ തിന്നണത്, യൂട്യൂബിന്റെ പൈസ അറാമല്ലേ? അപ്പൊ ഞാൻ എന്റെ ഒരു കാര്യം കേട്ടോ പറയണത്. പിന്നെ ഇത്രയും കാലമായിട്ട് നമ്മൾ യൂട്യൂബിന്റെ ഒരു പൈസ അല്ല തിന്നണത്. നാളത്തെ നമ്മൾ പറയില്ല, ഇന്നത്തെ വരെയല്ല കാര്യം. യൂട്യൂബിൽ നിന്ന് എനിക്ക് നിങ്ങളൊക്കെ വീഡിയോ കണ്ട് നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ട് നല്ലൊരു തുക തന്നെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് കിട്ടിയത് മുഴുവനും ചെലവാക്കിയത് അത് ഇതിന് അർഹതപ്പെട്ട ആൾക്കാർക്കാണ്. യൂട്യൂബിൽ നിന്ന് എനിക്ക് കിട്ടിയ കാശ് ഞാൻ ചെലവാക്കിയില്ലാറെ ചെലവാക്കിക്ക മറ്റുള്ളവർക്കാണ് അത് കിട്ടിയിരിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് കിട്ടുന്ന ഓരോരോ ഉറുപ്പിയും അത് അർഹതപ്പെട്ട കൈകളിലേക്ക് തന്നെയാണ് എത്തിക്കുന്നത്. ഒരു 55% അങ്ങനെ തന്നെയാണ്. പിന്നെ ഇത് കൊടുക്കണമെന്ന് നമ്മൾ വീഡിയോ പിടിക്കാത്തതെന്താ വെച്ചാൽ അതൊക്കെ അത് വാങ്ങണവർക്ക് അത്രയും വലിയ മനപ്രയാസം ഉണ്ടാവും. പിന്നെ നമ്മൾ കൊടുക്കണോണ്ട് പോലെ എല്ലാ കാര്യങ്ങളും നമ്മുടെ കയ്യിലാണേ തിരക്കില്ല, അത് എടുക്കും എത്തൂല, വാങ്ങിയതിലെ പേര് ലോകം കാണും ചെയ്യും. എന്തിനാണ് അങ്ങനെ? അതുകൊണ്ടൊക്കെ തന്നെയാണ് കൊടുക്കണ വീഡിയോ എടുക്കാത്തത്. പിന്നെ മറ്റൊരാളൊക്കെ ഒരു മാനഹാനി വരല്ലേ, അപ്പൊ അതിൻ്റെ ഒന്നൊരു ആവശ്യമില്ല. നമ്മൾ കൊടുത്തത് ആളെ പേരും അഡ്രസ്സൊന്നും പറയാതെ നിങ്ങൾ അത് കിട്ടാൻ കാരണക്കാരായ നിങ്ങളോടൊന്ന് തുറന്ന് പറയാം. ആ കൂട്ടത്തിൽ പറയാണ്, യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന നിരവധി ആൾക്കാർ ഒരുപാട് നല്ല കാര്യങ്ങൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ എൻ്റെ പെങ്ങളായാലും പാണ്ടിക്കാട് കുഞ്ഞാനായാലും ഇപ്പോൾ നൗഫലായാലും ഇനിയിപ്പോൾ ഏത് യൂട്യൂബറായാലും അതിൻ്റെ ഒരു ലെവലിൽ അത്യാവശ്യം നല്ല ലെവലിൽ പോണോല് അത്രയും പരോപകാരം വേറെ വഴിക്ക് ചെയ്യുന്നുണ്ട്. അത് നമുക്കറിയാം. അതൊന്നും ഓലാരും വീഡിയോ പിടിക്കണില്ല. ഇത് ഏറ്റുവാങ്ങുന്നവർക്ക് അറിയും ചെയ്യാത്ത അറാമായ പിന്നെ യൂട്യൂബിന്റെ പൈസയാണ്, അറാമാണോ ഹലാലാണോ എന്നല്ല ഓലവിടെ നോക്കണത്. അത്രയും ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കാണ് ഇവരൊക്കെ കൊടുക്കണത്. അത് നമുക്ക് നല്ലോണം അറിയാം. അപ്പൊ ഓക്കെ, നമുക്ക് നിങ്ങൾ കാരണം കിട്ടണ കായ്, എൻ്റെ ഒരു കാര്യം ഞാൻ വീണ്ടും പറയാണ്, നിങ്ങൾ കാരണം കിട്ടിയ പൈസ അത് അർഹമായ കൈകളിലേക്ക് തന്നെയാണ് എത്തിക്കണത്. അതായത് ഒരു 55% അതൊന്ന് പറയാൻ വേണ്ടി വന്നാണ്. അറാമാണോ ഹലാലാണോ എന്നുള്ളതൊന്നും ഇത് വാങ്ങണോര് ചിന്തിക്കണില്ല. പിന്നെ കാലഘട്ടം ഇപ്പം അങ്ങനത്തെ ഒരു ഇതിലാണല്ലോ പോണത്. അതൊന്ന് പറയാൻ വേണ്ടി വന്നാണ്. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു.